S K N forty രണ്ടാം ഘട്ടം ജ്യോതിർഗമയിൽ നിരവധി വിദ്യാലയങ്ങൾ ഇപ്പോൾ അണിചേരുന്നുണ്ട്. സന്തോഷമുള്ള ഒരു കാര്യമാണ്. കോഴിക്കോട് ചാത്തമംഗലം R E C G V H S H S എസിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണം സംഘടിപ്പിച്ചു എന്ന റിപ്പോർട്ട്.
കലയും കളികളും സൗഹൃദവുമെല്ലാമാകണം ലഹരിയെന്ന് ഇതിനോടകം ഉറപ്പിച്ച ഒരു വിദ്യാലയം. കുട്ടികൾക്കൊപ്പം കട്ടയ്ക്ക് നിൽക്കുന്ന അധ്യാപകർ. R E C G V H S എസിലെ ജ്യോതിർഗമയ പരിപാടി അസിസ്റ്റന്റ് കമ്മീഷണർ എ ഉമേഷ് ഉദ്ഘാടനം ചെയ്തു. ലഹരിക്കെതിരെ സന്ധിയില്ലാ പോരാട്ടം നടത്തുന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ വാക്കുകൾ വിദ്യാർത്ഥികൾ സ്വീകരിച്ചത് നിറഞ്ഞ കയ്യടികളോടെ.
ടാൻസാനിയയിൽ നിന്നും നൈജീരിയയിൽ നിന്നുമൊക്കെ വന്നിരിക്കുന്ന ആളുകളാണ് ഇവിടെ കുക്ക് ചെയ്ത് സാധനം കൊടുക്കുന്നത് എത്തി അവരെ പിടികൂടി. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ട്വന്റി ഫോർ ചാനലിൽ തന്നെ വളരെ വിശദമായിട്ട് ആ എയർപോർട്ടിൽ നിന്ന് ഞങ്ങളൊക്കെ പിടിച്ചു കൊണ്ടുവരുന്ന ആ സീനൊക്കെ അതൊക്കെ കൊടുത്തിരിക്കുന്നത് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയാണ്. അങ്ങനെ കൊണ്ടുവന്നപ്പോൾ പഞ്ചാബിൽ നിന്നും ഹരിയാനയിൽ നിന്നുമൊക്കെയുള്ള ഡൽഹിയിൽ നിന്നൊക്കെയുള്ള പോലീസ് ഞങ്ങളോട് ചോദിച്ചു, കേവലം നൂറ്റി ചില്ലാ ഈ ചെറിയൊരു ഗ്രാം, ഇരുന്നൂറ് ഗ്രാം അല്ലെങ്കിൽ നൂറ്റി എഴുപത് gram M D M A പിടിച്ചതിനാണോ നിങ്ങൾ ഇവിടെ വന്നത്, ഡൽഹിയിൽ വന്നത്, ഹരിയാനയിൽ വന്നത്? കേരള പോലീസ് പറയുന്നു നൂറ്റൻപത് ഗ്രാമല്ല അൻപത് ഗ്രാമായാലും ഞങ്ങൾ പിന്നാലെ വരും, ഡൽഹിയിലല്ല അവൻ്റെ മാടത്തും പോയി ഞങ്ങൾ പിടിക്കും.
സിനിമ മിനിസ്ക്രീൻ താരം പ്രദീപ് ബാലൻ കലയിലൂടെ ലഹരിക്കെതിരായ പോരാട്ടം എങ്ങനെയെന്ന് വിദ്യാർത്ഥികളോട് വിവരിച്ചു.
ആറ് പേരടങ്ങുന്ന ഫ്രണ്ട്ഷിപ്പ് കൂട്ടുകെട്ടിൽ ഒരു രണ്ടാൾ ചിലപ്പോൾ ലഹരി ഉപയോഗിക്കുന്നവരുണ്ടാകാം. ഇത് ഈ ഗ്യാങ് മുഴുവൻ ഉപയോഗിക്കാൻ നിർബന്ധിതമാവും. ഇതിലൊരാൾ ഇതൊന്നും ഇഷ്ടമല്ല, ഞാൻ ലഹരി ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞാൽ അയാൾ ആ ഗ്യാങ്ങിൽ നിന്നും പുറത്താവും, അല്ലേ? അപ്പോൾ അത് പേടിച്ചിട്ട് ഇഷ്ടമില്ലാതെയും ലഹരി ഉപയോഗിക്കേണ്ടി വരുന്ന ഒരു കാലഘട്ടം അല്ലെങ്കിൽ ഒരു സമൂഹം, ഒരു തലമുറ നമുക്കിടയിലുണ്ട്. അപ്പോൾ ഇതിനോടൊക്കെ നോ പറയാൻ പഠിക്കുക.
പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളു കുടിച്ച് എന്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധാ, എന്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധാ. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളു കുടിച്ച് എന്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധാ, എന്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധാ.
Twenty four associate executive editor Deepak Dharmadam ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. കലയിലൂടെ ലഹരി ലക്ഷ്യമിട്ടുള്ള വേദിയിൽ കുട്ടികളുടെ മിന്നും പ്രകടനങ്ങളും അരങ്ങേറി.
நறுமுகையே நறுமுகையே நீ ஒரு நாழிகை நில்லாய், செங்கனி ஊறிய வாய் திறந்து நீ ஒரு திருமொழி சொல்லாய், அற்றை திங்களன் நிலவில் நெற்றித் தரள நீர் வடிய.
தும் தும் தா தா தும் தக்கிட்ட தக்க தக்கிட்டக்க தக்கிட்ட தக்க தக்கிட்டக்க தும் திருக்கிட்ட.
Twenty four Kozhikode.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.